പ്രിയപ്പെട്ടവരെ, വിശ്വവിഖ്യാതനായ ചിത്രകാരനും ശില്പിയുമായിരുന്നു 16-ാം നൂറ്റാണ്ടിൽ റോമിൽ ജീവിച്ചിരുന്ന മൈക്കിളാഞ്ചലോ. മൈക്കിളാഞ്ചലോയെ പറ്റി പറയുമ്പോൾ തൻ്റെ കൺമുമ്പിൽ കാണുന്ന ഏതൊരു കല്ലിലും അദ്ദേഹം ജീവൻ തുടിക്കുന്ന മാലാഖയെ കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. വിശ്വവിഖ്യാതമായ പിയാത്തോ അദ്ദേഹത്തിൻ്റെ ശില്പമാണ്. അതുപോലെ തന്നെ വത്തിക്കാനിലെ സിസ്റ്റിൻ ചാപ്പലിലുള്ള ചുവർച്ചിത്രങ്ങൾ മുഴുവൻ വരച്ചത് മൈക്കിൾ ആഞ്ചലോ ആണെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ അത്ഭുത മനുഷ്യനെ അന്നത്തെ മാർപ്പാപ്പ പോൾ മൂന്നാമൻ ഈശോയുടെ രണ്ടാം വരവും അന്തിമ വിധിയും സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൻ്റെ ചുവരുകളിൽ വരയ്ക്കുവാനുള്ള ചുമതല ഏൽപ്പിക്കുകയാണ്. അങ്ങേയറ്റം താല്പര്യത്തോടെ തൻ്റെ പുതിയ കർത്തവ്യം ഏറ്റെടുത്ത മൈക്കിൾ ആഞ്ചലോ 7 വർഷങ്ങളെടുത്താണ് അന്ത്യവിധി എന്ന ചുവർച്ചിത്രം പൂർത്തിയാക്കിയത്. 1534 തുടങ്ങിയ ചിത്രലേഖനം പൂർത്തിയായത് 1541-ലാണ്. ഈ കാലഘട്ടത്തിൽ അന്ത്യവിധി എന്ന ചുവർച്ചിത്രത്തിൻ്റെ കാണുവാനായി പോൾ മൂന്നാമൻ മാർപ്പാപ്പ ഇടയ്ക്കിടയ്ക്ക് ദേവാലയം സന്ദർശിക്കുമായിരുന്നു എത്രേ. അപ്പോഴൊക്കെ മാർപ്പാപ്പയെ അനുഗമിച്ചിരുന്ന മാർപ്പാപ്പയുടെ സഹായി, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സെക്രട്ടറി ആയിട്ട് ഒരു മെത്രാനും കൂടെ ഉണ്ടായിരുന്നു. മാർപ്പാപ്പ ചിത്രരചനയുടെ പുരോഗതി കാണുവാൻ ഇടയ്ക്കിടയ്ക്ക് എത്തിയിരുന്നു എങ്കിൽ സഹായിയായ മെത്രാൻ കൂടെ കൂടെ ഈ ചിത്രത്തിൻ്റെ പുരോഗതി കാണാൻ എത്തുകയും ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ അഭിപ്രായങ്ങളും ഉപദേശങ്ങളുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതുമൊക്കെ പതിവായിരുന്നു. ചിത്രകലയുടെ ബാലപാഠം പോലും അറിയാത്ത ഈ മെത്രാനച്ഛൻ്റെ ഉപദേശങ്ങളെ കേൾക്കുന്നതായി ഭാവിക്കുമെങ്കിലും മൈക്കിളാഞ്ചലോ അതിനത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും 7 വർഷങ്ങൾ കൊണ്ട് വിശ്വവിഖ്യാതമായ ചിത്രരചന പൂർത്തിയാവുകയാണ്. പോൾ മൂന്നാമൻ മാർപ്പാപ്പ ഈ ചിത്രം കാണുന്നതിനായി ഔദ്യോഗികമായി എത്തുന്ന ദിനം തീരുമാനിക്കപ്പെടുകയും അതിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി താൽക്കാലികമായി ചിത്രം പൊതുജനങ്ങൾക്ക് കാണുന്നതിൽ നിന്ന് മറയ്ക്കുകയും ചെയ്തു. ഒടുവിൽ ചിത്രം പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് പ്രദർശിപ്പിക്കുന്ന സുദിനത്തിൽ മാർപ്പാപ്പായും തൻ്റെ സഹായിയായ മെത്രാനുമൊക്കെ എത്തിച്ചേർന്നപ്പോൾ ചിത്രം മറച്ചിരുന്ന വിരി ഔപചാരികമായി മാറ്റപ്പെടുകയും ലോകത്തിൻ്റെ മുമ്പിൽ മറ്റൊരു വിസ്മയക്കാഴ്ച പ്രദർശനത്തിന് ഒരുങ്ങുകയും ചെയ്തു. ലോകം ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആ അവസരത്തിൽ ഒരാൾ മാത്രം ദുഃഖിതനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് പോൾ മൂന്നാമൻ മാർപ്പാപ്പായുടെ സഹായി ആയിരുന്ന ആ മെത്രാനച്ഛനായിരുന്നു അത്രേ. അതിലൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം മിശിഹായുടെ രണ്ടാം വരവിൽ നന്മ ചെയ്തവർ നിത്യജീവനിലേക്കും ദൈവഹിതമനുസരിച്ച് ജീവിക്കാത്തവരെ നരകത്തിലേക്കും വേർതിരിക്കുന്ന ചിത്രലേഖനത്തിൽ നരകത്തിലേക്ക് പോകുന്ന ആത്മാക്കളിൽ ഒരാൾ ഈ മെത്രാനച്ഛൻ്റെ മുഖം അദ്ദേഹത്തിന് സ്വയം തോന്നുകയാണ്. വളരെയധികം ദുഃഖിതനായ ഇദ്ദേഹം മാർപ്പാപ്പായോട് പറഞ്ഞത്രേ, ഇതാ നോക്കൂ, എന്നെ അവിടെ നരകത്തിലേക്കുള്ള ആത്മാക്കളുടെ കൂട്ടത്തിൽ വരച്ചു വച്ചിരിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യുക?
ഇത് മാറ്റുവാനായി പാപ്പ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ പോൾ മൂന്നാമൻ മാർപ്പാപ്പ ഈ മെത്രാനച്ചനോട് പറയുന്ന മറുപടി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതായി പറയപ്പെടുന്നു. നരകത്തിൽ എനിക്ക് യാതൊന്നും ചെയ്യുക സാധ്യമല്ല, കാരണം അവിടം ഭരിക്കുന്നത് സാത്താനാണല്ലോ. ഈ സംഭവം ഇവിടെ സീറോ മലബാർ സഭയെ സംബന്ധിച്ചും വളരെ പ്രസക്തമായിരിക്കുന്നത് കൊണ്ട് അതുകൊണ്ടാണ് ഇതിവിടെ പങ്കുവയ്ക്കേണ്ടി വരുന്നത്. സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നതിലൂടെ തിരുസഭയെ നയിച്ച മാർപ്പാപ്പമാരുടെ പ്രശംസ മുക്തകണ്ഠം ഏറ്റുവാങ്ങിയ ഒരു വിശ്വാസ സമൂഹം ഇന്ന് വന്നുപെട്ടിരിക്കുന്ന ദുരവസ്ഥ കാണുമ്പോൾ മനസ്സ് നോവുന്ന വിശ്വാസിക്ക് ഇന്ന് പറയുവാനുള്ള വാക്കുകൾ പോൾ മൂന്നാമൻ മാർപ്പാപ്പായുടെ വാക്കുകൾ തന്നെയാണ്. ഇവിടെ കാര്യങ്ങളൊന്നും നേരെയാവാൻ പോകുന്നില്ല, കാരണം ഇവിടെ ഭരണം നടത്തുന്നത് സാത്താനാണെന്ന് തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മെത്രാനെ അനുസരിക്കാത്ത പുരോഹിതന്മാർ, മാർപ്പാപ്പയെ അനുസരിക്കാത്ത മെത്രാന്മാർ, വിശുദ്ധ കുർബാന എന്താണെന്ന് അറിയാതെ അതിനെ സമരായുധമാക്കുന്ന പുരോഹിതർ, ഈ വൈതരണിയിൽ നിന്ന് പുറത്തു കടക്കുവാൻ പരിശ്രമിക്കാതെ സഭയെ ധിക്കരിക്കുന്ന പുരോഹിതർക്ക് എല്ലാ പ്രോത്സാഹനവും മാർപ്പാപ്പയെ അനുസരിക്കാത്ത മെത്രാന്മാർക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന സഭയുടെ നേതൃത്വവും. എന്ത് നന്മയാണ് ഈ നേതൃത്വത്തിൽ നിന്ന് സീറോ മലബാർ സഭയ്ക്ക് ലഭിക്കുക? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ ഇന്ന് സഭ നിഷ്കർഷിച്ച വിശുദ്ധ കുർബാന ലഭിക്കാതെ പ്രതിഷേധ പ്രകടനങ്ങളും സമരങ്ങളുമൊക്കെയായി തെരുവിൽ അലയുകയാണ്. സഭയെ അനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച വൈദികരാവട്ടെ സഭയിൽ നിന്ന് യാതൊരു പിന്തുണയും കിട്ടാതെ ശുശ്രൂഷ നടത്തുവാൻ ദേവാലയങ്ങൾ പോലുമില്ലാതെ ഒറ്റപ്പെട്ടും അപഹാസ്യരായും കഴിയുന്നു. ആലുവ പ്രസന്നപുരം ദേവാലയത്തിൽ സീറോ മലബാർ സഭയുടെ തീരുമാനമനുസരിച്ച് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചു എന്ന ഒറ്റ പ്രവൃത്തി കൊണ്ട് വികാരി സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട ബഹുമാനപ്പെട്ട സെലസ്റ്റിൻ ഇഞ്ചക്കലച്ചൻ എറണാകുളത്ത് തോപ്പിലുള്ള മേരി ക്വീൻ ദേവാലയത്തിൽ സഹവൈദികനായി തുടരുവാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് സ്വതന്ത്രമായി ശുശ്രൂഷ ചെയ്യുവാൻ ഒരു ദേവാലയം നൽകുവാൻ പോലും അതിരൂപത അധ്യക്ഷന് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അതിരൂപത അധ്യക്ഷൻ സഭയെ അനുസരിച്ചു എന്ന വലിയ പാതകം ചെയ്ത് ഈ പുരോഹിതനെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ സഭ പിശാച് നിയന്ത്രണത്തിലുള്ള മെത്രാന്മാരാൽ നയിക്കപ്പെടുന്നു എന്ന് മാത്രമാണ്. സഭയെ അനുസരിക്കുന്നവന് വേദനിക്കുന്നതിനും ഒറ്റപ്പെടുന്നതിനുമുള്ള മാർഗമായി മാറിയിരിക്കുന്നു. സഭയെ ധിക്കരിക്കുന്നവർക്ക് പ്രോത്സാഹനങ്ങളും ഉയർന്ന സ്ഥാനങ്ങളും ചുവന്ന പരവതാനിയിലുള്ള വരവേൽപ്പും അപകടകരമായ സൂചനകളാണ് സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾക്ക് സീറോ മലബാർ സഭ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. മുൻപൊരു ലക്കത്തിൽ പറഞ്ഞതുപോലെ സ്വന്തം വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിക്കുമ്പോൾ പൂന്തോട്ടം മോടി പിടിപ്പിക്കുന്ന ശ്രദ്ധാലുക്കളായ വീട്ടുടമസ്ഥർ തങ്ങളുടെ വിശ്വാസം ഈശോയിലാണെന്നും സഭ ഈശോയുടെ മൗതിക ശരീരമാണെന്നും ഉറപ്പുള്ള വിശ്വാസികൾക്ക് നരകവാതിലുകൾ തിരുസഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള ദൈവത്തിൻ്റെ വചനത്തിൽ ആഴത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവർ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾക്കെല്ലാം ആയുസ് വളരെ കുറച്ചു കാലമേ ഉണ്ടാവൂ. സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം അനുവദിച്ച സഹനമാണ് ഇതൊന്ന് മനസ്സിലാക്കി ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് സധൈര്യം മുന്നോട്ട് നയിക്കപ്പെടാം.